കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. കടൽ എനിക്കൊരു വീക്ക്നെസ് ആണ്. അതുപോലെ തന്നെ ഇന്നും ഞാനൊരു കടപ്പുറത്താണുള്ളത്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്, ഇത് നമ്മുടെ കേരളത്തിലല്ല.
ഇത് കേരളമല്ല എന്ന് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. കാരണം കഴിഞ്ഞ വീഡിയോ, മുംബൈയിലെ വീഡിയോ ഞാൻ ഇവിടെ ഈ പോയിന്റിൽ വെച്ചാണ് നിർത്തിയത്. ഇനി നമ്മൾ നേരെ ഒരു സബ്വേയിലേക്ക് ഇറങ്ങുവാണ്. ഈ സബ്വേ ഇറങ്ങി എങ്ങോട്ടാ ചെല്ലുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇവിടെ. ഈ സബ്വേക്കകത്തും ഇഷ്ടംപോലെ വഴിയോര കച്ചവടക്കാരുണ്ട്. കച്ചവടം തകൃതിയായി നടക്കുന്നുണ്ട്. ഇവിടെ വിലപേശലാണ് മുഖ്യം. എല്ലാത്തിനും വിലപേശി ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. മെയിനായിട്ട് സ്ത്രീകളുടെ ആക്സസറീസ് തന്നെയാണ് ഇവിടെ കൂടുതലുള്ളത്. പിന്നെ തൊപ്പികളും കണ്ണടകളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് സബ്വേന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയാണ്. ഇനി അതിന് മുന്നേ ഒന്നും കൂടെ പറഞ്ഞോട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവേതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ മുഴുവനായിട്ട് കാണണം. ഈ പരിസരത്തൊക്കെ വന്നവർക്ക് ഈ സ്ഥലം ഏതാന്ന് ഏതാണ്ട് ഏകദേശം മനസ്സിലായി കാണും. ഇത് ലാലാ ലാജ്പത് റായ് റോഡാണ്. ഈ വഴി നിങ്ങളെ എങ്ങോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ സംശയിക്കണ്ട. എന്തായാലും കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം. ഇനി ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്ന സ്ഥലത്ത് ദാ ഇതുപോലെ ശിരോവസ്ത്രം അണിഞ്ഞു വേണം പോകാനായിട്ട്
എന്ന് പുള്ളി പറഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷമായിട്ടാണ് ഈ സാധനം എടുത്ത് തലയിൽ കെട്ടാൻ സമ്മതിച്ചത്. പക്ഷെ അതൊരു വെറും ട്രിക്കായിരുന്നു. ഇത് ഫ്രീ ആണെന്ന് പറഞ്ഞാണ് ഇയാൾ എനിക്ക് കെട്ടിത്തന്നത്. പക്ഷെ അതിന്റെ കൂടെ ഞാൻ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വാങ്ങി ഒരു അഞ്ഞൂറ് രൂപ പൊടിക്കണം എന്ന അവസ്ഥ വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരും ബന്ധുക്കളൊക്കെ അകത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ നൈസായി സ്കൂട്ടായി. ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് അകത്ത് കാഴ്ചയായി വഴിപാടായി നമ്മൾ കൊണ്ടുപോകുന്നത്. ഇത് ചാദറാണ്. ചാദർ എന്ന് പറഞ്ഞാൽ ഷോൾ, മതപരമായ എഴുത്തുകളൊക്കെ ഉള്ള ഈ ഷോള്. പിന്നെ ചന്ദനത്തിരി, റെഡ് റോസ്, റോസാപ്പൂ, റോസാപ്പൂവും ട്യൂബ് റോസും കൂടെ കെട്ടിയ മാലകള്, പലതരത്തിലുള്ള നൂലുകള്, അത്തറ്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് അകത്ത് വഴിപാടായിട്ട് കൊണ്ടുപോകുന്നത്. ഈ സൈഡിലെല്ലാം ഇതുപോലുള്ള സാധനങ്ങളാണ് വിൽക്കാൻ വെച്ചിട്ടുള്ളത്. പിന്നെ തലയിലിടുന്ന റുമാലും കൂടെ കാണാൻ പറ്റും. അത് തലയിലിട്ടിട്ടാണ് ആൾക്കാർ അകത്ത് കയറാൻ പറ്റുള്ളൂ. ഇത് ഒരു അവധി ദിവസമല്ല, എന്നിട്ട് കൂടെ ഇത്രയും ആളുകൾ വരുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് അറിയാലോ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണെന്ന് മനസ്സിലായല്ലോ. മതപരമായ വളരെയധികം പ്രശ്നങ്ങളുള്ള ഈ ഒരു കാലത്ത് ഇങ്ങനത്തെ ഒരു സ്ഥലം ശരിക്കു പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം ഇവിടെ വരുന്ന ആൾക്കാരുടെ ജാതിയോ മതമോ ഒന്നും ആരും നോക്കാറില്ല. വെറും മനുഷ്യർ, മനുഷ്യർ മാത്രം വരുന്നു, അവിടെ ചെല്ലുന്നു, പ്രാർത്ഥിക്കുന്നു, പോരുന്നു. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ചുട്ടു പൊള്ളുന്ന വെയിലത്തും എത്രയോ ആളുകളാണ് വരുന്നത്. ആ കൂട്ടത്തിൽ ഞാൻ. ഇനി ആദ്യത്തെ ഒരു സബ്വേ കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു ടണലിലേക്കാണ് കയറുന്നത്. ഈ ടണലില് നല്ല തിരക്കാണ് കണ്ടോ, എത്ര ആൾക്കാരാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഇത് ഇൻ ആൻഡ് ഔട്ട് വേറെ വേറെ വഴിയാണ്. ഇത് അകത്തേക്ക് കയറാനുള്ള വഴിയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ അപ്പുറത്തൂടെ ഉണ്ട്. അപ്പൊ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ആ ടണലിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കാഴ്ചകൾ കാണാൻ പോകുന്നത്. കടലും കടലിന് നടുവിലുള്ള ആ ഒരു കെട്ടിടവും പിന്നെ മുംബൈ നഗരത്തിന്റെ ഭംഗി മുഴുവനും. ഇവളീ നട്ടുച്ച നേരത്ത് ഇവിടെ വന്ന് എന്ത് ചെയ്യുക എന്ന് ആലോചിക്കുന്നവർക്കായിട്ട് കാഴ്ചകൾ ഞാൻ കാണിക്കാം. ഇത് വളരെയധികം പ്രത്യേകതയുള്ളൊരു സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ഈ സ്ഥലത്തെ ഒന്ന് പരിചയപ്പെടാം.
ഞാനിപ്പോ നിൽക്കുന്നത് വളരെ പ്രശസ്തമായ ഹാജി അലി ദർഗാഹിന്റെ മുമ്പിലാണ്. ആരായിരുന്നു ഹാജി അലി? അദ്ദേഹം പതിനഞ്ചാം നൂറ്റാണ്ടിൽ ലോകം ചുറ്റിക്കറങ്ങാൻ ഇറങ്ങിയ ഒരു പീറായിരുന്നു. പീർ എന്ന് പറഞ്ഞാൽ മെസ്സഞ്ചർ അഥവാ ദേവദൂതൻ. അദ്ദേഹത്തിന്റെ സമാധി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശവകുടീരാണ് ഇവിടെ ഉള്ളത്. ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നിലാണ് ഈ ഒരു ഹാജി അലി ദർഗാഹ് പണി കഴിച്ചത്.
ഇവിടെ ഇതുപോലുള്ള ഫോട്ടോ ചേട്ടന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് ഇവരുടെ ഉപജീവന മാർഗം. ഈ കടലിനെ ബാക്ക്ഗ്രൗണ്ട് ആക്കി ദർഗാഹിനെ ബാക്ക്ഗ്രൗണ്ട് ആക്കി ഫോട്ടോ എടുത്തു തരും. നമ്മൾ അകത്ത് പോയി തൊഴുതു വരുമ്പോഴേക്കും ഫോട്ടോയുടെ പ്രിന്റ് റെഡിയാക്കി നമ്മുടെ കയ്യിലേക്ക് തരും. ഇതാണ് ഇവരുടെ ജോലി. ആ കാണുന്ന പ്ലാസ്റ്റിക് കെട്ടിമറച്ച സ്ഥലത്താണ് ഫോട്ടോയുടെ പ്രിന്റ് എടുക്കുന്നത്. എന്തായാലും ഒരു രണ്ട് മൂന്ന് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് അകത്തേക്ക് കയറാൻ ഞാൻ തീരുമാനിച്ചു. അകത്തേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത ഒന്ന് മനസ്സിലാക്കാം. ഉസ്ബെക്കിസ്ഥാനിലെ ഒരു ധനികനായ വ്യാപാരിയുടെ മകനായിരുന്നു ഹാജി അലി ഷാ ബുഖാരി. അദ്ദേഹത്തിന് ദൈവികമായ കഴിവുകളുണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു. വളരെ യാദൃശ്ചികമായിട്ടാണ് അദ്ദേഹം തന്റെ കഴിവുകൾ മനസ്സിലാക്കിയത്. വഴിയരികിലിരുന്ന് കരയുന്ന ഒരു സ്ത്രീ അവരുടെ കയ്യിലിരുന്ന എണ്ണപ്പാത്രം തട്ടിത്തൂവി എണ്ണയെല്ലാം താഴെ പോയി. ഇനി വേറെ വാങ്ങാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടപ്പോൾ അദ്ദേഹം ആ സ്ഥലത്തേക്ക് ചെല്ലുകയും എന്തോ പ്രാർത്ഥനയോടെ അദ്ദേഹം ഭൂമിയിൽ തൊട്ടപ്പം ഈ എണ്ണ മുഴുവനും പുറത്തേക്ക് വന്നു എന്നുമാണ്. പ്രധാന കവാടത്തിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി അകത്തേക്ക് കയറിയിട്ട് പറയാം.
ഈ ഹാജി അലി ദർഗാഹിന് ഒരു പ്രത്യേകതയുണ്ട്. ഏഷ്യയിലെ തന്നെ കടലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഏക ദർഗാഹാണ് ഈ നമ്മളിവിടെ കാണുന്നത്. ദർഗാഹ് എന്ന് പറഞ്ഞാൽ ഒരു പുണ്യ സ്ഥലം എന്നാണ് അർത്ഥം.
നമുക്കിനി അകത്തേക്ക് കയറാം. അതിനു മുമ്പ് ആ കവാടം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. വെള്ള മാർബിൾ കൊണ്ടാണ് ഉണ്ടാക്കിയതെങ്കിലും അതിനിപ്പം വെള്ള കളർ ഒട്ടും തന്നെ ഇല്ല, മഞ്ഞ കളറാണുള്ളത്. അതിന്റെ കാരണം കടൽ വെള്ളത്തിലെ ഉപ്പുമായിട്ടുള്ള കെമിക്കൽ റിയാക്ഷൻ ആണ്. ആ പച്ച കെട്ടിയ സ്ഥലത്താണ് ദർഗാഹ് ഉള്ളത്. അതിനു മുമ്പ് നമുക്ക് ചെരുപ്പ് അഴിച്ചു വെച്ചിട്ട് വേണം അകത്തേക്ക് പോകാനായിട്ട്. അവിടെ ചെരുപ്പ് സൂക്ഷിക്കുന്ന ഒരു ചേട്ടനുണ്ട്. അവിടെ പോയി ചെരുപ്പ് വെച്ച് നമുക്ക് നേരെ അകത്തേക്ക് കയറാം. ചെരുപ്പ് അഴിച്ചു വെക്കാനുള്ള ആൾക്കാരുടെ തിരക്ക് കണ്ടു. ഇവിടെ ഫ്രീ ആയിട്ടാണ് എടുക്കുന്നെങ്കിലും പിന്നീട് അവര് പൈസ ചോദിക്കും. ഇതെനിക്കറിയാം, കാരണം ഞാൻ നേരത്തെ വന്നിട്ടുള്ള സ്ഥലമാണിത്. ഇനി നമുക്ക് മുന്നോട്ട് നടക്കാം. മുന്നോട്ട് നടക്കുമ്പോൾ ആ
ദാ ആ കാണുന്നതാണ് ദർഗാഹ്. അവിടെ ആൾക്കാർ കൂട്ടം കൂടി നിന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടില്ലേ? അവിടെയാണ് ദർഗാഹ്. അവിടെ പലരും അവനവന് പറ്റുന്ന രീതിയിൽ പ്രാർത്ഥിക്കും, വഴിപാടുകൾ അർപ്പിച്ചും അർപ്പിക്കാതെയൊക്കെ പ്രാർത്ഥിക്കും. ഇത് അതിന്റെ പുറകു വശത്തുള്ള വ്യൂ ആണ്. വീണ്ടും കടൽ നമുക്ക് കാണാൻ പറ്റും. ഇത് മുകളിലേക്കൂടുള്ള വ്യൂവും കൂടെ നോക്കിക്കോളൂ. കടലിന്റെ ഭംഗി എല്ലാ വശത്തുനിന്നും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇത് നിൽക്കുന്നത്. മുന്നോട്ട് നടന്ന് നമുക്കിനി ചരട് കെട്ടുന്ന സ്ഥലത്തേക്ക് പോവാം. നൂല് കെട്ടല്, ധാഗ. ഇത് കടുങ്കെട്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് വിശ്വാസം. ഇവിടെ രണ്ട് സൈഡിലായിട്ടും ആൾക്കാർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമുണ്ട്. കൈയും കാലും മുഖവും കഴുകി പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. ഈ എല്ലാ സ്ഥലത്തും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തിരിച്ച് വീണ്ടും പ്രധാന കവാടത്തിന് മുമ്പിലേക്ക് എത്തി. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. നമുക്ക് നമ്മുടെ കഥ തുടരാം. തനിക്ക് ദൈവികമായ ചില പ്രത്യേകതകൾ ഉണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കിയെങ്കിലും തൻ്റെ ഒരു പ്രവൃത്തി കാരണം ഭൂമിക്ക് വേദനിച്ചു എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം വളരെയധികം സങ്കടപ്പെട്ടു. ഈ സങ്കടം അദ്ദേഹത്തിന്റെ രാത്രിയിലെ ഉറക്കം വരെ നഷ്ടപ്പെടുത്തി. അങ്ങനെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങിയ അദ്ദേഹം മനസ്സമാധാനം കിട്ടാൻ വേണ്ടി തന്റെ സ്വത്തുക്കളെല്ലാം ദാനം ചെയ്തു നാട് വിട്ട് യാത്രയിലേക്ക് ഇറങ്ങി. അങ്ങനെ യാത്ര ചെയ്ത് എത്തിപ്പെട്ടതാണ് മുംബൈയിൽ. ഇവിടെയാണ് പിന്നെ അദ്ദേഹം സ്ഥിര താമസമായത്. ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹം മതപരമായ കാര്യങ്ങളിൽ മുഴുകി. അങ്ങനെ അദ്ദേഹത്തിന് കുറെ ശിഷ്യന്മാരും ഉണ്ടായി. ശിഷ്യന്മാരോട് അദ്ദേഹം ആവശ്യപ്പെട്ടത് ഒറ്റ കാര്യമായിരുന്നു, താൻ മരിച്ചു കഴിഞ്ഞാൽ തന്റെ ശരീരം കടലിലേക്ക് വലിച്ചെറിയണമെന്ന്. അങ്ങനെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ അദ്ദേഹത്തിന്റെ ശരീരം എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടു. വെള്ളത്തിൽ നിന്ന് പിന്നെ കരക്കടിഞ്ഞത് ഈ ഒരു സ്ഥലത്താണ്. അങ്ങനെയാണ് ഇവിടെ അദ്ദേഹത്തിന്റെ ഖബറിടം അവർ ഉണ്ടാക്കിയത്. പിന്നീട് അതിനോടനുബന്ധിച്ചൊരു പള്ളിയും കൂടെ ഉണ്ടാക്കി. അങ്ങനെ ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ വന്നു തുടങ്ങി. ഈ ചരിത്രമൊക്കെ പറയുമ്പോഴേക്കും ചേട്ടന്മാർ എൻ്റെ ഫോട്ടോയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് ഫോട്ടോയാണ് ഞാൻ എടുത്തത്. മൂന്ന് ഫോട്ടോയും ഇവിടെ റെഡിയായിട്ടുണ്ട്. മുപ്പത് രൂപ വെച്ച് ഒരു കോപ്പിക്ക് തൊണ്ണൂറ് രൂപയും കൊടുത്ത് ഞാൻ ഫോട്ടോയും വാങ്ങിച്ച് ഇനി പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ നമ്മൾ ഈ ഒരു വന്ന വഴി തന്നെ പോണം. ഒരു ടണലുണ്ട്, ഒരു സബ്വേ ഉണ്ട്. അങ്ങനെ ചേട്ടന് പൈസയൊക്കെ കൊടുത്ത് വില പേശാനൊന്നും പോയില്ല. അവിടെ എല്ലാം സ്റ്റാൻഡേർഡ് റേറ്റ് ആണ്. ഈ കാണുന്നത് കല്ലുകളാണ്. പക്ഷെ പെട്ടെന്ന് നോക്കുമ്പോൾ ഇത് വേസ്റ്റ് അടിഞ്ഞുകൂടിയതാണെന്നാണ് വിചാരിക്കുക. രണ്ട് കല്ല് ഞാൻ പെറുക്കി എടുത്തു വെച്ചു ഇവിടുത്തെ ഒരു ഓർമ്മയ്ക്കായിട്ട്. ഹാജി അലിയുടെ കഥയും ഇവിടുത്തെ പ്രാധാന്യമൊക്കെ പറഞ്ഞാൽ ഇനി നമുക്ക് കുറച്ച് സമയം കടലിന്റെ ഭംഗിയും കൂടെ ആസ്വദിച്ച് തിരിച്ചു പോവാം. ഈ ഉച്ച കഴിഞ്ഞ നേരം ആയതുകൊണ്ട് തന്നെ കടല് കുറച്ചൊന്ന് റഫായിട്ടുണ്ട്. നല്ല കടൽക്കാറ്റാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിപൊളിയായിട്ടാണ് കാറ്റ് വീശുന്നത്. ആൾക്കാരെല്ലാം കുറെ പേരൊക്കെ ദർശനം കഴി ആ അതാ കണ്ടോ തിര വരുന്ന നോക്കിക്കേ. ഇതൊന്നും ഒന്നും അല്ല, ഇതിലും ഉയരത്തിൽ ഇപ്പൊ ഒരെണ്ണം വന്നു. എനിക്ക് അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ആൾക്കാരെല്ലാം ഈ തിര ആസ്വദിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, ഓടുന്നതൊക്കെ കാണാൻ പറ്റും.
ഇത് ഈ തിര വന്ന് മേത്തോട്ട് തട്ടാൻ വേണ്ടി തന്നെ ചിലര് ആ കല്ലിലൊക്കെ ഇറങ്ങി നിൽക്കുന്നുമുണ്ട്. കണ്ടില്ലേ, നല്ല ഈ പാതയിലേക്ക് അടിച്ചു കയറിയാണ് വെള്ളം വരുന്നത്. നമ്മളൊരു അങ്ങോട്ട് പോകുമ്പം ഇത്രയും ഇല്ലായിരുന്നു, വളരെ ശാന്തമായിരുന്നു കടല് തിരയൊക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും ഇപ്പൊ സമയത്തിന്റെ ആയിരിക്കാം, ഇനി മഴയും എല്ലാം വരുന്നത് കൊണ്ടാവാം ഇങ്ങനെ ഒരു ഇത് കണ്ടില്ലേ, ഇങ്ങോട്ടേക്ക് അടിച്ചു കയറി വരുന്ന നിങ്ങൾ ശ്രദ്ധിച്ചോളൂ.
എനിക്ക് തോന്നുന്നു എനിക്ക് മാത്രമാണ് കടൽ ഇത്ര ഇഷ്ടമെന്ന്. പക്ഷെ ഈ കണ്ട ആളുകളെല്ലാം കടലിന്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് തന്നെ ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവർക്കും തിരിച്ചു പോകാലോ.
വായിൽ മുഴുവൻ കടൽ വെള്ളം മുഴുവൻ തെറിച്ചു. ഭയങ്കര വേവ്സാണ്. വേവ്സ് കണ്ടു ഇങ്ങനെ നമ്മുടെ മേത്തേക്ക് വന്ന് തെറിക്കുവാണ്. ഞാൻ ഏതാണ്ട് കുറെ അങ്ങ് നനഞ്ഞിട്ടുണ്ട്. ഈ ഉച്ച കഴിഞ്ഞപ്പോഴേക്കും കടൽ പെട്ടെന്ന് റഫായി.
സമയം നാലര ആയിട്ടുണ്ട്. ഇവിടത്തെ തിരക്ക് കണ്ടില്ലേ? ഇനി ഇത് കൂടിക്കൂടി വരികയുള്ളൂ. കാരണം വൈകുന്നേരം ഒമ്പത് മണി വരെ ഉണ്ടല്ലോ. വൈകുന്നേരം വരുന്ന ആൾക്കാരായിരിക്കും കൂടുതലും.
ഇങ്ങനെ ഒരു സ്ഥലം ബോംബെയിൽ വന്ന് നിങ്ങൾ ഇതുവരെയും പോയിട്ടില്ല എങ്കിൽ ഒന്ന് പോയിരിക്കേണ്ടതാണ്. ഒരു പ്രത്യേക ഭംഗിയാണ്. പ്രത്യേകിച്ച് എനിക്ക് കടലിനോടൊക്കെ വളരെയധികം ഇഷ്ടമുള്ള എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. ഇത്തവണ ഞാൻ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുടുംബമായിട്ടാണ് വന്നത്. ഇത്തവണ ഞാൻ ഒറ്റക്കാണ് വന്നത്. ഈ സമയത്ത് കടല് വല്ലാണ്ട് റഫാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ നടു വഴിയിൽ ഇങ്ങനെയുള്ള ഈ റോഡ് പോലുള്ളൊരു വീതിയുള്ള ഒരു പാതയിൽ കൂടെ ചെന്നാണ് നേരെ ഹാജിയലിലേക്ക് ചെല്ലുന്നത്. പക്ഷെ ഇവിടെ കടൽ തിര നമ്മളെ നന്നായി കളിപ്പിക്കുന്നുണ്ട്. കണ്ടോ, ഇത്രയും ഉയരത്തിലാണ് കടൽ തിര വരുന്നത്. അത് ആസ്വദിക്കാൻ തന്നെ ആൾക്കാർ സൈഡ് നിൽക്കുന്നുണ്ട്. ഞാനും ഏതാണ്ട് കുറച്ചൊക്കെ നനഞ്ഞു. ഇനി അടുത്ത തിര കാണിക്കാം കേട്ടോ, നോക്കിക്കോ. ഇങ്ങനെ തിര പാഞ്ഞു വരുവാണ്. ഇത്രയും വന്നില്ല. ഇതാണ് ഹാജിയലിലേക്ക് പോകുന്ന വഴി. കണ്ടോ, ഈ വഴി നേരെ അവിടെ ചെല്ലുമ്പോഴാണ് നമ്മുടെ ദർഗാഹ. ഇപ്പൊ ഞാൻ പോയിട്ട് വന്ന സ്ഥലം. ഭയങ്കര ഉയരത്തിൽ തിര വരുന്നു. ആളുകളെല്ലാം നന്നായി നനയുന്നുണ്ട്. ഞാനും അത്യാവശ്യം നനഞ്ഞു, നിങ്ങൾ കണ്ടല്ലോ. ഇനി നമ്മൾ തിരിച്ച് യാത്ര പോവുകയാണ്. തിരിച്ച് നേരെ വന്ന സബ്വേ കൂടെ കയറി നേരെ റോഡിൽ ചെന്ന് അവിടുന്ന് ബസ്. ഈ ഒരു യാത്രക്ക്
ഊബറിന്റെയും ഓലയുടെയും റേറ്റ് ആണ് ഈ കാണുന്നത്.
പക്ഷെ ഞാനിന്ന് ബസ്സിൽ വന്നുകൊണ്ട് നല്ല ഒരു പൈസ ലാഭം നടത്തി. ആകെ ഇവിടം വരെ വരാനായിട്ട് എനിക്ക് മുപ്പത്തഞ്ച് രൂപയാണ് ചെലവായത്. ആദ്യത്തെ ഒരു ബസ്സിന് പതിനഞ്ച് രൂപയും അടുത്ത ഒരു ബസ്സിന് ഇരുപത് രൂപ. ഇതാണ് എൻ്റെ ഇന്നത്തെ ചെലവ്.
ഇങ്ങനെ ഒരു യാത്ര ചെയ്യണമെങ്കിൽ കുറേ പൈസയൊക്കെ കയ്യിൽ വേണമെന്നൊക്കെ പറയുന്ന വെറും പൊട്ടത്തരാണ്. കൂടുതൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ സുഖ സൗകര്യം തേടി പോകത്തേ ഉള്ളൂ. കുറച്ച് പൈസയിൽ കുറച്ച് കാശ് ചെലവാക്കി നല്ല അടിപൊളി യാത്രകൾ നമുക്ക് ചെയ്യാം. പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചാണ് ഞാൻ ഇന്ന് യാത്ര ചെയ്യുന്നത്.
ഈ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ഇച്ചിരി പച്ച മാങ്ങായും വാങ്ങിച്ച് അതും കഴിച്ചാണ് ഇനി മുന്നോട്ട് പോകുന്നത്. റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ബസ്സിൽ കയറി നേരെ തിരിച്ച് നാട് പിടിക്കുക, അത്രയേ ഉള്ളൂ ലക്ഷ്യം.
എന്നെ സപ്പോർട്ട് ചെയ്ത കൂട്ടുകാർക്കെല്ലാം വളരെയധികം നന്ദി. ഇനിയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ഇന്നത്തെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ പ്രോത്സാഹനം ഇനിയും എനിക്ക് അത്യാവശ്യമാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.